ഹായ്, എവറി നേഴ്സറിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായൻ. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വീട് നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ അതിർത്തി വീട്ടുടമയുടെ സന്തോഷമാണ്. ചിലർ പറയും മിനിയേച്ചർ ചെത്തി വെക്കാൻ പറയും, ചിലർ പറയും ബ്രൈഡൽ ലില്ലി വെക്കാൻ പറയും, ചിലർ പറയും കലാത്തിയ വെക്കാൻ പറയും, ചിലർ പറയും പിന്നെ ഹെലിക്കോണിയ 2-3 സൈസ് ഉണ്ടെങ്കിലും വെക്കാൻ പറയും. അത് ഈ ഹെലിക്കോണിയയുടെ വളരെ രസകരമായ പഴയ ഹെലിക്കോണിയൊക്കെ പോയിട്ടിപ്പം ഹൈബ്രിഡ് ഹെലിക്കോണിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് കലാത്തിയ ലൂട്ടി നല്ല ചെടിയാണ്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മളെ വളരെ വേഗത്തിൽ വളർന്നു വരുന്ന, വളരെ വിത്തുകളും തൈകളുമായി പൊങ്ങി വരുന്ന ഏറ്റവും നല്ല ഒരു കലാത്തിയ ലൂട്ടിയുടെ ഇനത്തിൽപ്പെട്ട ഇതാണിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പഴയ വീടാണെങ്കിലും പുതിയ വീടാണെങ്കിലും വീടിൻ്റെ സൈഡിലും ഉമ്മറത്തുമൊക്കെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ട് വെക്കാൻ പറ്റിയ ഒരു കലാത്തിയാണിത്. നമ്മളേറ്റവും കൂടുതൽ വിൽക്കുന്നതും കലാത്തിയ മറ്റേ കണക്ക് തന്നെ അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതൽ നമുക്ക് ചിലവുള്ളത് ഇവിടെ. അതിനുവേണ്ടി കൊണ്ടുവന്ന കലാത്തിയാണ്. അപ്പം ആർക്കെങ്കിലും വീട് വെച്ചവർക്കോ ഇല്ലാത്തവർക്കോ പിന്നെ സൺഷെയ്ഡിലോ ഒക്കെ നിങ്ങൾക്ക് വെക്കാൻ പറ്റിയ ഒരു ചെടിയാണ് കലാത്തിയ. അപ്പോൾ ഇത് നമ്മുടെ നഴ്സറിയിൽ ധാരാളമായിട്ടുണ്ട് നല്ല കലാത്തിയ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.